ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ പുതുവർഷത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ബഹുമാന്യരായ ദൈവമക്കളും എനിക്ക് പ്രിയമുള്ള പ്രാർത്ഥനയിൽ ഓർക്കുന്ന കർത്താവിൻ്റെ തിരുഹിതപ്രകാരം സ്നേഹത്തോടെ ഈ വചനം പങ്കുവയ്ക്കാൻ കഴിഞ്ഞ വർഷം എനിക്ക് ദൈവം തന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നുകൊണ്ട് ഈ സന്ദേശം ആവലോടെ കേട്ട് ആർത്തിയോടെ ഭക്ഷിച്ച് ആത്മബലം പ്രാപിച്ച് ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കുവാൻ കർത്താവിൽ ശരണപ്പെട്ട് ആയിരിക്കുന്ന ഈ അനുഗ്രഹീത Whatsapp കൂട്ടായ്മയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരനുഗ്രഹിക്കപ്പെട്ട വർഷം നമുക്ക് ദൈവം തന്നിരിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. കർത്താവ് എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും ഈ വർഷം നിറയ്ക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ആശംസകളായി പറഞ്ഞുകൊണ്ട് ഈ വർഷാരംഭ ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കഴിഞ്ഞ വർഷ അവസാനം ഉപവാസ പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ മധ്യത്തിൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ഒരു പ്രത്യേക വിഷയത്തിലേക്ക് ഈ വർഷാരംഭത്തിൽ നിങ്ങളെ നയിക്കുകയാണ്. ശ്രദ്ധയോടെ ഈ ദിവസങ്ങളിലെ സന്ദേശം കേട്ട് കാൽച്ചുവടുകൾ വയ്ക്കുന്നത് പോലും തീരുമാനമെടുക്കുന്നത് പോലും വായിൽ നിന്നൊരു വാക്ക് വരുന്നത് പോലും വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും നമ്മൾ വിലയേറിയവരാണെന്നുള്ള ബോധത്തോടുകൂടെ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു നല്ല മേഖലയിലേക്ക് ഈ ആണ്ടിൻ്റെ ആരംഭത്തിൽ പ്രവേശിക്കാം. അതിനുതകുന്ന ചില സന്ദേശങ്ങൾ ഈ പ്രാരംഭ നാളുകളിൽ നിങ്ങൾക്ക് തരുവാൻ കർത്താവിൻ്റെ ആത്മാവിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എല്ലാവിധ മഹത്വവും പുകഴ്ചയും ഈ സന്ദേശങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനുള്ള അവസരങ്ങളും എല്ലാം തന്ന ദൈവത്തിന്, മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ദിവസങ്ങളിലെ ചിന്തകളിലേക്കുള്ള ആമുഖവാക്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയാറാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയാറാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: മറിയ ഏകദേശം മൂന്ന് മാസം അവളോടുകൂടെ പാർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. യേശുക്രിസ്തുവിനെ പ്രസവിച്ച കർത്താവിൻ്റെ അമ്മ മറിയ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന സമയത്താണ് ദൂതൻ വന്ന് പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ, നീ ഗർഭിണിയാകും, ഒരു മകനെ പ്രസവിക്കും. അതിനോടനുബന്ധപ്പെട്ട ദൂതുകളെല്ലാം ദൂതൻ വന്ന് പറഞ്ഞു. ദൂതൻ വന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ മറിയ സറണ്ടർ ചെയ്തു, സമർപ്പിച്ചു. അങ്ങനെ മറിയ സമർപ്പിച്ച് കർത്താവിന് വിധേയപ്പെട്ടു. ആ ദിവസങ്ങളിൽ തന്നെ മറിയ ഗർഭവതിയായി. നമ്മൾ ഈ അധ്യായത്തിന് മുപ്പത്തിയൊൻപതാം വാക്യത്തിൽ വായിക്കുന്നത്, ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദ പട്ടണത്തിൽ ബന്ധപ്പെട്ട് ചെന്നു, സക്കരിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുപ്പത്തിയൊൻപതാം വാക്യം ആരംഭിക്കുന്ന പാരഗ്രാഫ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കാം, ദൂതൻ മടങ്ങിപ്പോയ ആ ദിവസങ്ങളിൽ തന്നെ മറിയയ്ക്ക് മനസ്സിലായി അവളുടെ ഉള്ളിൽ ക്രിസ്തു മുട്ടിട്ടിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ മറിയ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനം ഇതാണ്, വീട്ടുകാർ പറഞ്ഞു വിട്ടതല്ല, ദൂതൻ ആ കാര്യം പറഞ്ഞതുമല്ല, മറിയയുടെ തീരുമാനമാണ്. ഞാൻ ഒന്നാമത്തെ കാര്യം പറയാം, ദൈവം ഒരു കാര്യം നമ്മളിൽ ചെയ്യുമ്പോൾ അത് അനുഗ്രഹിക്കപ്പെടാൻ, അത് ഗുണം വരാൻ കുറേ തീരുമാനം നമ്മളെടുക്കണം. ചിലപ്പോൾ എല്ലാ കാര്യവും അതിനുള്ള സെൻസ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്, അതിനുള്ള ബോധം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഒരു കാര്യം നമുക്ക് നമ്മളിൽ ദൈവമായ കർത്താവ് ചെയ്യാൻ പോവാൻ നമുക്ക് മനസ്സിലായി, ഈ വർഷം നമ്മളെ അനുഗ്രഹിക്കും. ചുമ്മാ എല്ലാ കൊല്ലവും പറയുന്ന പോലെ അങ്ങ് പറയുകയല്ല. ഒരു വാഗ്ദത്ത വാക്യവും തത്തേക്കൊണ്ട് കൂടിപ്പിക്കുമ്പോൾ എടുത്ത ബൈബിളിൻ്റെ ഇടയിൽ വെച്ച് പഴയ പോലെ തന്നെ ജീവിച്ചാൽ ഈ പറയുന്ന ഒന്നും നടക്കുകയില്ല. ഈ Whatsapp ഇൽ കൂടെ ഈ മെസ്സേജ് എല്ലാം കേട്ടു, നല്ലതാ നല്ലതാന്ന് എന്നും പറയും. എനിക്ക് ചിലപ്പോഴൊക്കെ പാസ്റ്ററെ കഴിഞ്ഞ കൊല്ലം പിടിച്ചു നിർത്തിയതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെന്നുള്ളതല്ലാതെ പറയത്തക്ക മാറ്റം വരികയില്ല. അതിനെന്ത് വേണമെന്നറിയാമോ? ദൈവം ചിലത് ചെയ്യാൻ പോവാന്ന് ബോധ്യപ്പെട്ടാൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചില തീരുമാനം ഉണ്ടാവണം. മറിയയുടെ ഭാഗത്തുനിന്ന് ഒന്നാമത്തെ സ്റ്റെപ്പ് ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം? വീട്ടിൽ നിന്ന് ചില ദിവസങ്ങൾ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് പോവുക. എന്തിനിപ്പം അങ്ങനൊരു തീരുമാനം എടുത്തേ? വീട്ടിൽ സ്ഥലമില്ലേ? വീട്ടിൽ ആളില്ലേ? വീട്ടിൽ കരുതാൻ ആളില്ലേ? ഇതൊക്കെ കാണും. ഞാൻ വേദപുസ്തകം വായിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വല്ലാതെ ചിന്തിക്കുന്നയാളാണ്. ഈ കാട് കയറി ചിന്തിക്കുക എന്ന് പറയും. എൻ്റെ സ്വഭാവം പണ്ട് അങ്ങനെയായിരുന്നു. എന്തെങ്കിലും കാര്യം കേട്ടാൽ അങ്ങ് അങ്ങ് ചിന്തിച്ച് ചിന്തിച്ചങ്ങ് പോകുമായിരുന്നു. ഈ ബൈബിളിലേക്ക് വന്നപ്പോഴും അങ്ങനെ തന്നെ ചിന്ത. അപ്പം ഞാനിത് വന്നപ്പോഴത്തേക്കും ചിന്തിച്ചു, എന്തിനാ ഇപ്പം ഈ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കൊച്ച് ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത് എന്തിനാ? തീരുമാനത്തിൻ്റെ ഗഹനമായ ഭാഗം ഞാൻ പറയാം. അതിനേക്കാൾ മുമ്പ് ഞാൻ വായിച്ച വാക്യത്തെക്കുറിച്ച് ഒരു സ്റ്റെപ്പ് പറഞ്ഞിട്ട് ഇവിടേക്ക് തിരിച്ചു വരാം, കേട്ടോളേ. മൂന്ന് മാസം എലിസബത്തിൻ്റെ വീട്ടിൽ മറിയ തങ്ങിയെന്നാണ് നമ്മൾ വായിച്ച അൻപത്തിയാറാമത്തെ വാക്യം നമുക്ക് സൂചന തരുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം മറിയ മറിയയുടെ വീട്ടിലല്ലായിരുന്നു, എലിസബത്തിൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ ഈ വർഷാരംഭ ദിവസം നിങ്ങളെ ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്ത, ഈ ബൈബിളിനകത്ത് മൂന്ന് മാസം കൊണ്ട് സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടു. ഇന്ന് മുതൽ ഞാനത് നിങ്ങളോട് പറയാം. ഒരു മൂന്ന് മാസം എൻ്റെ ഒരു പഠനം ഞാൻ പറയാം. ഒരു മൂന്ന് മാസം കണ്ടിന്യൂ പിടിച്ചു നിൽക്കാൻ നമ്മളെക്കൊണ്ട് പറ്റിയാൽ, ഒരു മൂന്ന് മാസം ഒരു കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റിയാൽ അത് നമ്മളിലങ്ങ് പതിയും, നമുക്ക് മാറ്റം വരുത്തും.
രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം എല്ലാ ദിവസവും എന്ന് തീരുമാനിച്ചു. നിങ്ങളൊരു മൂന്ന് മാസം എന്ത് തടസ്സം വന്നാലും മുടക്കാതെ നിങ്ങളൊരു ഒരു അഞ്ച് മാസത്തേക്ക് അങ്ങ് അഞ്ചരയ്ക്ക് അങ്ങ് എഴുന്നേക്കാൻ തീരുമാനിക്കണം. അതതിന് അലാറം വെച്ചോ കുത്തി എഴുന്നേപ്പിച്ച് എങ്ങനെയെങ്കിലും ആയിട്ട് എഴുന്നേക്കാൻ തീരുമാനിക്കണം. മൂന്ന് മാസം നിങ്ങളത് ശീലിച്ചാൽ പിന്നെ നിങ്ങൾക്കൊരു അലാറിൻ്റെ സഹായമോ വേറെ ആരും നിങ്ങളെ വിളിച്ചില്ലെങ്കിലും നിങ്ങൾ ലോകത്തെവിടെ കിടന്നുറങ്ങിയാലും നിങ്ങൾ അഞ്ചരയാകുമ്പോൾ തന്നെ എഴുന്നേക്കും. ഒരു മൂന്ന് മാസം നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ ശീലിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നെ അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നൊരു ശീലമായി മാറും. ഒരു മൂന്ന് മാസം നിങ്ങൾ ഉഴപ്പാതെ ബൈബിള് കണ്ടിന്യൂ ആയിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് ബൈബിൾ വായിക്കാതെ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത പോലെ നമ്മളിത് പതിയും. മൂന്ന് മാസം ബൈബിളിൽ ഞാൻ ഒത്തിരി തെളിവുകൾ ഇന്നു മുതൽ തരാം. ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുക, നിങ്ങളുടെ സഹോദരനെ പോലെ നിങ്ങളെ ഉപദേശിപ്പാൻ ദൈവം എനിക്ക് അവസരം തന്നതുകൊണ്ടും നിങ്ങളോട് ആത്മീക പ്രചോദനം തരാൻ ദൈവം എന്നെ നിയോഗിച്ചതുകൊണ്ടും ഞാൻ പറയുക, ഈ വർഷത്തിൻ്റെ ആദ്യത്തെ മൂന്ന് മാസങ്ങൾ ദൈവപ്രസാദം ഉണ്ടാകാൻ തക്കവണ്ണം നമ്മൾ കുറേ കാര്യങ്ങൾ അടുക്കി പെറുക്കണം നമ്മുടെ ജീവിതത്തിൽ. വീട്ടിലെ കടലാസും പേപ്പർ ഇറക്കി പെറുക്കുന്നതല്ല, നമ്മുടെ ജീവിതം ഡിസോർഡറായി കിടക്കുന്നത്. വല്ലപ്പോഴും പ്രാർത്ഥിക്കും, വല്ലപ്പോഴും ഒത്താലൊന്ന് ബൈബിൾ വായിക്കും, ഒത്താൽ ഒരു ഡിസിപ്ലിൻ നമ്മൾ കീപ്പ് ചെയ്യണം. കർത്താവിൻ്റെ ശിഷ്യന്മാർ, അവരെ വിളിക്കുന്ന ഡിസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ ആ ഒരു അവർക്ക് ഒരു അടുക്കും ചിട്ടയുണ്ട്. എല്ലാ കാര്യത്തിനും ഓർഡർ കൊണ്ടുവരാൻ പറ്റുമോ? ഇന്നു മുതൽ ശ്രമിക്കാമോ? വർഷം തുടങ്ങിയുള്ളൂ. മൂന്ന് മാസത്തേക്ക് എല്ലാ ദിവസവും നിങ്ങളൊരു അല്പസമയം ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും ബൈബിൾ അത് അത് തൊ ആ ബിസിയാണ് തിരക്കാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മാറ്റുമ്പോൾ, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു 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 പുതുക്കം കൊണ്ടുവരണം. മൂന്ന് മാസത്തേക്ക് വല്ലോൻ്റെയും കുറ്റം പറഞ്ഞൊക്കെ ജീവിക്കുക, അതൊരു സന്തോഷം. നീ ഇന്ന് തീരുമാനിക്കണം, ഈ മൂന്ന് മാസം ഞാൻ ആരുടെയും കുറ്റം പറയുകയില്ല. വേണ്ടാത്ത സൈറ്റിലൊക്കെ പോയി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മൂന്ന് മാസം ചെയ്യരുത്. മൂന്ന് മാസത്തേക്ക്, മൂന്ന് മാസം കൊണ്ട് നിങ്ങളെ മാറ്റിയെടുക്കും, മാറ്റിയെടുക്കാൻ പറ്റും. അനാവശ്യമായിരിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ടായിരിക്കുകയല്ല, ബോധത്തോടെ ജീവിക്കാമോ? ദൈവം അത്ഭുതം ചെയ്യും. മൂന്ന് മാസം രൂപാന്തരങ്ങളുടെ മാസം പിന്നെ നമ്മുടെ ജീവിതത്തിൽ പകർത്തപ്പെടുക. ഞാൻ തെളിവുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വചനത്തിൽ നിന്ന് കൊണ്ടുവരാം. ഈ മൂന്ന് മാസം മറിയയ്ക്ക് വന്ന മാറ്റം ഇന്നത്തെ ദൂതിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ മറിയ എന്തിനാണ് ഈ മൂന്ന് മാസത്തേക്ക് മാറി നിന്നത്? യേശുക്രിസ്തു ഉള്ളിൽ മുട്ടിട്ട് വിരിഞ്ഞു വരികയാണ്, അല്ലെങ്കിൽ വളർന്നു വരികയാണ്. അവൾക്ക് മനസ്സിലായി, വീട്ടിൽ ഒരു യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ചൊരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പ് ഗർഭിണിയായി. ആർക്കറിയാൻ വയ്യാത്ത ഗർഭത്തിന് ചില ലക്ഷണങ്ങളുണ്ട്, അറിയാലോ. ഞാനത് സഭ്യമായ രീതി പറയുക. മുന്നോട്ട് നീങ്ങുന്നോറും ആ ലക്ഷണങ്ങൾ വെളിപ്പെട്ട് വരും. അമ്മയ്ക്കത് മനസ്സിലാകും, ആ വീട്ടിലുള്ളവർക്കത് മനസ്സിലാകും. ചിലപ്പോൾ അവർ ഉൾക്കൊണ്ടെന്ന് വരികയില്ല, പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇന്നത്തെ കാലത്തൊക്കെയാണെങ്കിൽ ആരും അറിഞ്ഞിട്ടില്ല, പെണ്ണെ കല്യാണം ഉറപ്പിച്ചിരിക്കുക, അത് ആസ്പത്രി പോകുക, അത് അബോർട്ട് ചെയ്ത് കളയുക, അങ്ങനെ നൂറ് അഭിപ്രായങ്ങൾ ചിലപ്പോൾ വന്നേക്കാം.
ചിലപ്പോൾ തല്ലും കൊട്ടും വഴക്കുണ്ടായേക്കാം. മതം അറിഞ്ഞാൽ, യഹൂദ മതം അറിഞ്ഞാൽ അവൾ ചെയ്തത് ന്യായപ്രമാണ ലംഘനമാണ്. കല്ലെറിഞ്ഞു കൊല്ലാം, വ്യഭിചാരത്തിൽ കുറ്റം ചാർത്താം. ഇപ്പോൾ ഒരു സുരക്ഷിതത്വം അവൾക്കുണ്ടാവണം. മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് ഒരു കെയർ, ഒരു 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 കെയർ കിട്ടണം ഈ കാര്യത്തിൽ. അവളുടെ ഉത്തരവാദിത്തമാണ് ഉള്ളിൽ ഉരുവാതിനെ സൂക്ഷിക്കുക എന്നുള്ളത്. ദൈവം ഒരു വാഗ്ദത്തം തന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു, ഇതിന് മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു, ചാവണ്ട, പിടിച്ചു നിൽക്ക് എന്ന് ദൈവം പറഞ്ഞു. ഇനി ആ ദൈവം പറഞ്ഞ വാക്കിനെ, ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ, ദൈവം പറഞ്ഞ നന്മയെ ഈ കൊല്ലമെങ്കിലും ദൈവത്തെ ഓർത്ത് കുടുംബത്തിൽ അനുഭവമാക്കി മാറ്റണം. ദൈവം നിങ്ങളുടെ മക്കളെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒരു മൂലയിലിരുന്നുകൊണ്ട് മൂങ്ങിക്കരഞ്ഞാൽ മാത്രം പോരാ, അതേത് വിധേനയും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില തീരുമാനമെടുക്കണം, ദൃഢമായ തീരുമാനം. സ്തോത്രം. നമ്മൾ നമ്മളെ നിയന്ത്രിക്കണം. ദാവീദിൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളതാ. ദാവീദ് ദാവീദിനോട് പറഞ്ഞു, എൻ മനമേ നീ സ്വസ്ഥമായിരിക്കെ, ദൈവം നിനക്ക് വലിയവ ചെയ്യാൻ പോവാ. അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതലിനെ പോലെ എൻ്റെ പ്രാണനെ ഞാൻ താലോലിച്ചുറക്കുന്നു. എന്തിനാ? ബഹളം വയ്ക്കാതിരിക്കുക, വലിയ പ്രതീക്ഷ മുന്നിൽ വന്നിരിക്കുക. അപ്പം നമ്മൾ നമ്മളെ ഒന്ന് അടക്കണം, നമ്മളോട് സംയമനപ്പെടാൻ പറയണം. ആരുടെ അടുക്കലും ഇത് എണ്ണിപ്പറക്കി പറയരുത്, വിശ്വാസം മാത്രം പറയണം. മറിയ തീരുമാനിച്ചു എലിസബത്തിൻ്റെ അടുക്ക പോവുക. എന്താ കാരണം? എലിസബത്ത് ഒരു ശുശ്രൂഷ കുടുംബമാണ്, ആത്മീകമുള്ളതാണ്. ആ അമ്മാമ്മയുടെ വാക്ക് കേൾക്കുമ്പോൾ അറിയാം. എങ്ങനെ അറിയാം? മറിയ വീട്ടിൽ ചെന്നു. ഈ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ വിശ്വസിക്കണമെന്നില്ല. ദൂതൻ വന്ന് പറഞ്ഞു പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ, പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ വിശ്വസിക്കണമെന്നില്ല. എങ്കിലും അവക്ക് തോന്നി ഇത് വിശ്വസിക്കുന്നത് ഒരാത്മീകമുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. നിന്നോട് ദൈവം പറഞ്ഞ കാര്യം അത്ഭുതങ്ങളാണ്, അസാധാരണമായിരിക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാവരും വിശ്വസിക്കുകയല്ല. അവർ പറയും പോടി വേണ്ട, നിനക്ക് വട്ടാ, നീ പേക്കിനാവ് കണ്ടതാ, ചുമ്മാ അതും ഇതും പറയരുത് കേട്ടോ, പിന്നെ തെറ്റിദ്ധരിക്കും, ഇവളെങ്ങാണ്ടും പോയി വീണതാ, എന്നിട്ട് ഇവള് കർത്താവിനെ വേണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനാന്ന് പറയുക. ഇത് പറയാതെ ഇത് വിശ്വസിക്കുന്നൊരു കുടുംബത്തെ കണ്ടെത്തി. അവളുടെ ഒരു അകന്ന ബന്ധു, അകന്നതോ അടുത്തതോ, അവൾ തീരുമാനിച്ചു പോകാന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ എലിസബത്ത് സ്വീകരിച്ച വഴി പറയുകയാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടവളാ, നിൻ്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടവളാ, എൻ്റെ കർത്താവ് എൻ്റെ എൻ്റെ മാതാവ് എൻ്റെ അടുക്ക വന്നിരിക്കുക. അയ്യോ സ്തോത്രം. അപ്പം അവളെ അനുഗ്രഹിച്ച് സ്വീകരിച്ചു. നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്നെ സ്വീകരിക്കുന്ന, നിന്നിൽ വന്ന ആത്മീക മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നവരുമായിട്ട് വേണം നിൻ്റെ ആദ്യത്തെ കാലങ്ങൾ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ്മ. ഇവിടെ ഞാൻ പറയാം, ഈ മൂന്ന് മാസം കൊണ്ടൊരു കൂട്ടായ്മ സംജാതമാകുക. ഒരേ ആത്മാവുള്ള, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന, നിന്നെ അനുഗ്രഹിക്കുന്ന, നിൻ്റെ അകത്ത് വന്നിരിക്കുന്ന നന്മയുടെ കൂമ്പ് നുള്ളാതെ അസൂയ കൊണ്ട് പറയാം, നാട്ടുകാരുടെ അടുക്ക് മുഴുവൻ പറഞ്ഞു പരത്തി അതിനെ അടച്ചു കളയാതെ അതിനെ വളർത്തിയെടുക്കാൻ നിന്നെ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് മാസക്കാലം എലിസബത്തും മറിയയും കൂടി അവിടെ പോയി എന്ത് ചെയ്യുമായിരുന്നു?
സ്തോത്രം. ആ വീട്ടിൽ എന്തായിരിക്കും ചെയ്യുന്നത് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഞാൻ വീണ്ടും പറഞ്ഞു, ഞാനിങ്ങനെ കാട് കയറി ചിന്തിക്കുന്നവനാ. ഇന്നത്തെ കാലത്താണെങ്കിൽ സ്തോത്രം, ഗർഭാവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് പെൺകുട്ടികൾ എന്നും പറഞ്ഞുകൊണ്ട് നാല് പുസ്തകം മേടിച്ചു കൊടുത്ത്, രണ്ട് വനിതയും മേടിച്ചു കൊടുത്ത്, അതിനകത്ത് സ്ത്രീകൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് എലിസബത്ത് അങ്ങനെ സ്തോത്രം കുറേ കുറേ അഡ്വൈസുകൾ നിറഞ്ഞ പുസ്തകങ്ങൾ വായിക്കാൻ വാങ്ങിച്ചു കൊടുത്തെന്നാണ് വിചാരിക്കുന്നത്. ഒന്നും ആയിരിക്കുകയല്ല. ഞാൻ പറയുന്ന കേക്ക്, എൻ്റെ വിശ്വാസം തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ അവിടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കാണും. കാരണം ഉള്ളിൽ വന്നിരിക്കുന്ന ഒരു സാധാരണ കുഞ്ഞല്ല, ഒരാശേരിച്ചിറക്കനല്ല. അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ അകത്ത് വന്നിരിക്കുമ്പോൾ അതിനെ സ്തോത്രം ലോകത്തിന് സംഭാവന ചെയ്യാൻ റാഹാബ ശതനദിയാന പതിനായിരം പതിനായിരം ദശലക്ഷക്കണക്കിന് കോടാനുകോടി ജനത്തിൻ്റെ രക്ഷകനായി മാറാൻ ഉള്ളിൽ ഉരുവായവനെ ആദ്യത്തെ കാലങ്ങളിൽ ഉള്ളിൽ സൂക്ഷിക്കാൻ രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ചു, ആത്മാവിൽ പ്രാർത്ഥിച്ചു. രാവും പകലും ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി. ആ യഹൂദ സ്ത്രീകൾ രണ്ടുപേരും ആ മൂന്ന് മാസക്കാലം പ്രാർത്ഥനയിൽ ഉറ്റിരുന്നു. ഞാനത് വിശ്വസിക്കുന്നു. ആത്മാവിൽ ജാഗരിച്ചു, ദൈവത്തിൻ്റെ മുമ്പിൽ കൂടെ കൂടെ മുട്ടുകുത്തി. മറിയയ്ക്ക് വേണ്ട സ്പിരിച്വൽ സപ്പോർട്ടെല്ലാം എലിസബത്ത് കൊടുത്തു. ആ കൂട്ടായ്മയ്ക്കായി സ്തോത്രം. അങ്ങനെ ഒരു കൂട്ടായ്മ ആർക്ക് കിട്ടുന്നു? അവരുടെ ഉള്ളിൽ മുട്ടിട്ടതൊന്നും പോകത്തില്ല. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിന്റെ വാഗ്ദത്തം നിറവേറും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നീ ഉണങ്ങിയ വൃക്ഷമാകില്ല. നിന്നെ നനച്ചും നിനക്ക് വളമിട്ടും നിനക്ക് തടമെടുത്തും നിന്നെ പുഴുകുത്തി പോകാതെ നിന്നെ സൂക്ഷിപ്പാൻ ആത്മാവിൽ ഒരു എലിസബത്തിനെ പോലെ കരുതാൻ ഒരാളെ കിട്ടിയാൽ നീ രക്ഷപ്പെടും മക്കളെ. ഞാൻ ആത്മാവിൽ പറയുന്നു, ഒരു കൂട്ടായ്മയ്ക്കൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ അവിടെ ചെന്നു. ഇവർ രണ്ടുപേരും കൂടി ആദ്യത്തെ വന്ദനത്തിൽ തന്നെ ഹാ അവരുടെ ഉള്ളിൽ ആത്മാവ് നിറഞ്ഞു. എലിസബത്തിൻ്റെ ഉള്ളിൽ യോഹന്നാൻ തുള്ളി, മറിയ ആത്മാവിലേക്ക് കയറി. എന്നിട്ട് നാൽപ്പത്താറ് മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, മറിയയുടെ ഫീലിംഗ്. അത് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വാക്യങ്ങൾ. എന്താണ് കയറിച്ചെന്ന് ആത്മാവിൽ ഒന്നിച്ച് കണ്ടപ്പോൾ മറിയയ്ക്ക് ഫീൽ ചെയ്തത്? എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. എന്താ ഫീൽ ചെയ്തത്? എൻ്റെ കൊച്ചമ്മേ, അയ്യോ എനിക്കങ്ങ് വയറിളകാൻ തോന്നുക, എന്നോട് ആ വാക്കൊക്കെ ക്ഷമിക്കണേ, ഞാനങ്ങ് പച്ചയ്ക്ക് പറയുക, അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നാന്നറിയില്ല, വീട്ടുകാരറിഞ്ഞാൽ എന്നാ നീ ചെയ്യല, അയ്യോ എൻ്റെ ജീവിതം പോയെന്നാണ് തോന്നുന്നേ, എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ ചേട്ടൻ എന്നെ ഇട്ടിട്ട് പോവോ. ഇതൊന്നുമല്ല മറിയയ്ക്ക് ഫീൽ ചെയ്തത്. എന്താ ഫീൽ ചെയ്യുന്നറിയാമോ? പ്രാർത്ഥിച്ചു നല്ല കൂട്ടായ്മ വീട്ടിൽ ഫീൽ ചെയ്തത്, എൻ്റെ അമ്മ, എൻ്റെ കൊച്ചമ്മേ, എൻ്റെ ഉള്ള അങ്ങ് സന്തോഷിക്കുക, എൻ്റെ ദൈവത്തെ അങ്ങ് മഹത്വപ്പെടുത്തുക, എൻ്റെ ആത്മാവ് അങ്ങ് ഉല്ലസിക്കുക. അല്ലാതെ എനിക്ക് കണ്ണിലിട്ട് കയറുമല്ല, എൻ്റെ കൈയും കാലും തളരുമല്ല. മനസ്സിലായോ? നല്ലൊരു കൂട്ടായ്മ കിട്ടിയാൽ സ്വർഗം എന്നോട് പറയുന്നു, നിൻ്റെ കൈയും കാലും തളറിയല്ല, നിൻ്റെ ബി പി കയറി ഞരമ്പ് പൊട്ടിയല്ല, നിൻ്റെ കണ്ണിൽ ഇരുട്ട് കയറിയല്ല. ഓ റബാറാക ശനധിയ. അവൾ പറഞ്ഞു, എനിക്ക് ഉല്ലാസം വരിക, എനിക്ക് സന്തോഷം വരിക, എന്നെ ദൈവത്തെ ഓർക്കുമ്പോൾ ഹാലേലൂയ. അത് അവളുടെ ഫീലിങ്ങാണ്. രണ്ടവളുടെ കോൺഫിഡൻറ്റാണ്. എന്താ രണ്ടാമത്തെ കോൺഫിഡൻറ്റ്? നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വാക്യങ്ങൾ അവൾ പറയുക, എൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചു, ഇന്നു മുതൽ എന്നെ എല്ലാവരും വട്ടുപിടിച്ചവളെന്നല്ല, നശിക്കപ്പെട്ടവളെന്നല്ല, ശപിക്കപ്പെട്ടവളെന്നല്ല, ഭാഗ്യവതി എന്ന് വാഴ്ത്തും.
സ്തോത്രം. ഇത് അവളുടെ കോൺഫിഡൻ്റാണ്. ഞാൻ രക്ഷപ്പെട്ടു, ഇന്നു മുതൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു. അത് അവളുടെ കോൺഫിഡൻ്റാണ്. മൂന്ന്, അവളുടെ നോളജാണ്. ആരെക്കുറിച്ച്? അത്യുന്നതനെക്കുറിച്ച്. നാൽപ്പത്തി ഒൻപത് മുതൽ സ്തോത്രം അമ്പത് മുതൽ അമ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എന്താ അമ്പത് മുതൽ ഇരിക്കുന്നത്? അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറ ഇരിക്കുന്നു എന്നും പറഞ്ഞു അവനെക്കുറിച്ചുള്ള നോളജാ. നോക്കി, മൂന്ന് കാര്യങ്ങൾ നടന്നു മൂന്ന് മാസം കൊണ്ട്. ഒരു കൂട്ടായ്മയെ പോട്ടെ, നിനക്ക് എന്ത് കിട്ടി? എന്ത് കിട്ടി? മറുപടി പറ ദൈവത്തോട്. എന്തെങ്കിലും കോൺഫിഡൻറ്റ് കിട്ടിയോ? കഴിഞ്ഞൊരു വർഷം ഞാൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, മാർച്ച് മാസം മുതൽ, ഹല്ലേലൂയ, ഡിസംബർ മാസം മുതൽ മുഖതാവിൽ കാണാതെ, മുമ്പിൽ പിടിച്ചിരുത്താതെ, തലയിൽ കൈവയ്ക്കാതെ കർത്താവിൻ്റെ ദാസനാകുന്ന ഞാൻ നിങ്ങൾക്ക് ഈ Whatsapp ഇൽ കൂടെ പതിനഞ്ച് മിനിറ്റ് മെസ്സേജ് തന്നിട്ട് നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ കിട്ടിയോ? നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് കിട്ടിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടായോ? നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടായോ? ഇതുണ്ടായില്ലെങ്കിൽ എൻ്റെ പ്രയത്നം വ്യർത്ഥം. അല്ല, കഴിഞ്ഞ എട്ട് പത്ത് മാസം കൊണ്ട് നിങ്ങൾക്കിതുണ്ടായെങ്കിൽ എൻ്റെ പ്രയത്നം ധന്യമാണ്. മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാം. ഉപവാസങ്ങൾ ഇനിയും നമുക്കിരിക്കാം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസം കൊണ്ട് നിന്നെ അഴിച്ചു പണിയണം. നിൻ്റെ മക്കളെ അഴിച്ചു പണിയണം. മാനസികമോ ശാരീരികമോ എന്ത് ഭ്രാന്ത് പിടിച്ച് കിടക്കുന്ന കേസാണെങ്കിലും അഴിച്ചു പണിയണം. സമ്മതിക്കാമോ? ഇന്ന് മുട്ടുകുത്തി മൂന്ന് മാസത്തിന് എഗ്രിമെൻ്റ് കൊടുക്കാമോ ദൈവത്തിന്? ഞാൻ മൂന്ന് മാസം അന്യൻ്റെ കാര്യത്തിൽ ഇടപെടില്ല, അവിശ്വാസം പറയില്ല, പാപം ചെയ്യില്ല, വേണ്ടാത്തതൊന്നും തൊടില്ല, നോക്കില്ല, ഭക്ഷിക്കില്ല, ഞാൻ തീരുമാനിച്ചു എന്ന് പറയാമോ? ഞാൻ പ്രാർത്ഥിക്കാം. അടുത്ത മൂന്ന് മാസം ഇനിയും ഞാൻ നിങ്ങൾക്ക് ദൂത് തരാം. നിങ്ങളുടെ ഫീലിംഗ്, നിങ്ങളുടെ കോൺഫിഡൻറ്റ്, നിങ്ങളുടെ നോളജ് ദൈവത്തോടും നിങ്ങളോടും പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഒരു പുതിയ പദ്ധതി തുടങ്ങുക ഈ ജനുവരി ഫസ്റ്റ് ഡേ മുതൽ. കർത്താവേ, ജനത്തെ മാറ്റണേ. മറിയയ്ക്ക് മാറ്റം കൊടുത്ത ദൈവമേ, ആയിരങ്ങളെ മാറ്റിയ ദൈവമേ, പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ Whatsapp ദൂത് കേൾക്കുന്നു. ഇവർക്ക് മാറ്റം വരണേ. ഈ മൂന്ന് മാസം ഞങ്ങൾ തീരുമാനമെടുക്കുക. ഞങ്ങൾക്ക് മാറ്റം വരും, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടും, പൊളിഞ്ഞുപോയ കുടുംബങ്ങൾ പണിയപ്പെടും, തകർന്നവർ എഴുന്നേക്കും, വീണവരെ ദൈവം പണിയും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളെക്കൊണ്ട് തീരുമാനമെടുപ്പിക്കണേ പരിശുദ്ധാത്മാവേ. ദൈവം അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ. തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. വളരെ ജ്ഞാനത്തോടെ ദൂതേറ്റെടുക്കുക. God bless you.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.